ഈശോയിൽ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏറ്റവും വാത്സല്യമുള്ള കുട്ടികളെ, ജൂൺ 26 വ്യാഴാഴ്ച അന്താരാഷ്ട്ര ലഹരി വിമുക്ത ദിനമായിട്ട് ആചരിക്കുകയാണ്. സാമൂഹിക തിന്മകൾക്കെതിരെ നിലപാട് സ്വീകരിക്കുവാൻ, സാമൂഹിക തിന്മകൾക്കെതിരെ പൊരുതുവാനുള്ള വലിയൊരു ബാധ്യത ഏതൊരു ക്രൈസ്തവ സമൂഹത്തിനുമുണ്ട്. പ്രത്യേകിച്ച് കുറവിലങ്ങാട് ഇടവകയ്ക്ക് സമൂഹത്തെ ഗ്രസിക്കുന്ന തിന്മകൾക്കെതിരെ സാക്ഷ്യം നൽകാനുള്ള വലിയ ഒരു ദൗത്യവും ബാധ്യതയുമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ലഹരി നമ്മുടെ സമൂഹത്തെ ഇന്ന് കാർന്നു തിന്നുന്ന വലിയ ഒരു നീരാളിപ്പിടുത്തമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ അനേക യുവജനങ്ങളെ അവരുടെ ജീവിതത്തെ പട്ടടയാക്കി മാറ്റുന്ന ഒരു സാഹചര്യമാണ് നമ്മളിന്ന് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ നാടിനെയും ലഹരിക്കെതിരെ ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി നാളെ നമ്മുടെ ഇടവകയിൽ കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ദിനമായിട്ട് ആചരിക്കുകയാണ്. ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന വിവിധ കർമ്മ പരിപാടികൾ നമ്മുടെ ഇടവകയിൽ കുടുംബ കൂട്ടായ്മകൾ വഴി നാം ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണല്ലോ. ലഹരി വിമുക്ത ദിനം ആചരിക്കുന്നതിൻ്റെ ഭാഗമായി നാളെ സോൺ തലത്തിലുള്ള ലഹരി വിമുക്ത ദിനാചരണത്തിൻ്റെ ഉദ്ഘാടനം പ്രാർത്ഥന നടക്കുന്ന കൂട്ടായ്മകളിൽ ലഹരി വിരുദ്ധ ദീപം തെളിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെടും. അതിനുശേഷം നമ്മുടെ എല്ലാ ഭവനങ്ങളിലും സന്ധ്യാപ്രാർത്ഥനയോടനുബന്ധിച്ച് കുടുംബനാഥൻ ഒരു തിരി തെളിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയും ലഹരി വിരുദ്ധ പ്രതിജ്ഞ കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് ഏറ്റുചൊല്ലുകയും ചെയ്യേണ്ടതാണ്. കർത്താവ് പറഞ്ഞതുപോലെ മലമേൽ പണിതുയർത്തപ്പെട്ട ഭവനമാണ് നമ്മൾ. പീഠത്തിന്മേൽ സ്ഥാപിക്കപ്പെട്ട വിളക്കാണ് നമ്മുടെ ഇടവക. നമ്മൾ ലോകത്തിൻ്റെ ദീപമാണ്, ഭൂമിയുടെ ഉപ്പാണ്. ഈ ഭൂമിയെ കേടുകൂടാതെ സംരക്ഷിക്കാനുള്ളൊരു ബാധ്യത, ഈ നാട്ടിലുള്ള സർവ്വ മനുഷ്യരെയും കേടുകൂടാതെ സംരക്ഷിക്കാനുള്ളൊരു ബാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ട്. നമുക്ക് ഈ ദിനാചരണത്തിലൂടെ നമ്മുടെ സമൂഹത്തെ ഗ്രസിക്കുന്ന ഈ വലിയ തിന്മയ്ക്കെതിരെ ജാഗ്രത പുലർത്തുകയും പ്രവാചക ശബ്ദത്തോടെ സംസാരിക്കുകയും ചെയ്യുന്നൊരു സമൂഹമായിട്ട് നമുക്ക് പരിണമിക്കാം. നമ്മുടെ അമ്മയായ മുത്തിയമ്മയുടെ മധ്യസ്ഥതയാൽ നമ്മുടെ നാടിനെയും നമ്മുടെ യുവതലമുറയും എല്ലാ തിന്മകളിൽ നിന്നും തമ്പുരാൻ കാത്തുസൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.